ഓച്ചിറ ടൗൺ മൈതാനിയിൽ ആധുനിക ശൗചാലയങ്ങൾ, ടേക്ക് എ ബ്രേക്ക് എന്നിവ സ്ഥാപിക്കുന്നു. എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 43 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. സി.ആർ. മഹേഷ് എം.എൽ.എ ശിലാസ്ഥാപനം നിർവഹിച്ചു.
എംഎൽഎ ഫണ്ടും ഗ്രാമപഞ്ചായത്ത് ഫണ്ടും വിനിയോഗിച്ചാണ് ഓച്ചിറ ടൗൺ മൈതാനിയിൽ ആധുനിക ശൗചാലയങ്ങളും ടേക്ക് എ ബ്രേക്കും നിർമ്മിക്കുന്നത്. ഇവയുടെ ശിലാസ്ഥാപനം സി.ആർ. മഹേഷ് എം.എൽ.എ നിർവഹിച്ചു.
സർക്കാർ ഭൂമിയാണ്, റവന്യൂ ഭൂമിയാണ്. ഇവിടെ ഇത്തരത്തിലൊരു പദ്ധതി ആസൂത്രണം ചെയ്യണം എന്നാദ്യം സൂചിപ്പിച്ചത് ഈ വാർഡിലെ പഞ്ചായത്ത് അംഗം ശ്രീ അജ്മലാണ്. ഞാൻ വൈസ് പ്രസിഡന്റ് ശ്രീ കൃഷ്ണകുമാറുമായി, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഉപജീവന മാർഗമാണ്. അവർക്ക് ഇവിടെ സ്വസ്ഥമായി പാർക്ക് ചെയ്യണം, ഓട്ടം പോകണം, തിരിച്ചു വരണം. വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ അവരുടെയും കച്ചവട സ്ഥാപനങ്ങളുടെ മുമ്പിൽ കൊണ്ടുചെന്ന് ഒരു ടോയ്ലറ്റ് പണിഞ്ഞാൽ അത് അവർക്കും ബുദ്ധിമുട്ടാകും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 43 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ആദ്യഘട്ട പദ്ധതി ആരംഭിക്കുന്നത്. ഇ ലത്തീഫ ബീവി, അജ്മൽ, മിനി പൊന്നൻ, മാളു സതീഷ്, ഗീതാകുമാരി, സുജേത, സിറാജുദ്ദീൻ, അൻസാറെ മലബാർ, മധു കുന്നത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.